ഇന്ത്യ പാകിസ്ഥാൻ ആഭ്യന്തര പ്രശ്നങ്ങൾ മൂലം പ്രതിസന്ധിയിലായ 2025 ഇന്ത്യൻ പ്രീമിയർ ലീഗ് ശനിയാഴ്ച പുനരാരംഭിക്കുകയാണ്. എന്നാൽ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി പ്രശ്നങ്ങൾ നിലനിന്നിരുന്ന സമയത്ത് രാജ്യം വിട്ട പല താരങ്ങൾക്കും പുതിയ തീയതികളിൽ കളിക്കുക എന്നത് ബുദ്ധിമുട്ടായി മാറിയിട്ടുണ്ട്. ചില താരങ്ങൾക്ക് പുനരാരംഭിക്കുന്ന IPLൽ കളിക്കാൻ സാധിക്കില്ല എന്ന് ഇതിനോടകം ഉറപ്പായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഒരു പുതിയ നിയമവുമായാണ് IPL എത്തുന്നത്. നാട്ടിലേക്ക് മടങ്ങി തിരിച്ച് ഇന്ത്യയിലെത്താൻ ബുദ്ധിമുട്ടുന്ന താരങ്ങൾക്ക് പകരക്കാരെ കണ്ടെത്താനുള്ള അനുവാദം ഫ്രാഞ്ചൈസികൾക്ക് നൽകിയിരിക്കുകയാണ് IPL committee. എന്നാൽ ഇത്തരത്തിൽ പുതുതായി എത്തുന്ന താരങ്ങൾ ഈ സീസണിന്റെ ബാക്കി ഭാഗം മാത്രമേ കളിക്കാൻ പാടുള്ളൂ. അടുത്ത വർഷത്തേക്ക് ഇത്തരം താരങ്ങളെ ഫ്രാഞ്ചൈസികൾക്ക് നിലനിർത്താൻ സാധിക്കില്ല. ഇതിനോടകം തന്നെ IPLലെ വിദേശ താരങ്ങളിൽ ഭൂരിഭാഗം പേരും ഇന്ത്യയിൽ തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. എന്നാൽ ഡൽഹി ക്യാപിറ്റൽസ് താരമായ ജെയ്ക്ക് ഫ്രീസർ മക്ഗർക്ക്, ചെന്നൈ സൂപ്പർ കിങ്സിന്റെ താരമായ ജാമി ഓവർട്ടൺ തുടങ്ങിയവർ IPLൽ നിന്ന് മാറി നിൽക്കുമെന്ന് അറിയിക്കുകയുണ്ടായി. ഈ സാഹചര്യത്തിലാണ് പകരക്കാരെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഫ്രാഞ്ചൈസികൾക്ക് IPL committee നൽകിയിരിക്കുന്നത്. എന്നാൽ ഇത്തരത്തിൽ പകരക്കാരായി എത്തുന്ന താരങ്ങൾ കേവലം താൽക്കാലിക പകരക്കാർ മാത്രമായിരിക്കും. പക്ഷേ പല ഫ്രാഞ്ചൈസികളെ സംബന്ധിച്ചും ഇത്തരമൊരു കാര്യം ഗുണം ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മുൻപ് ഫ്രാഞ്ചൈസികളിൽ കളിച്ചിരുന്ന പല താരങ്ങൾക്കും തങ്ങളുടെ ദേശീയ ഡ്യൂട്ടികൾ ഉള്ളതിനാൽ ഇനിയുള്ള മത്സരങ്ങളിൽ തിരികെ എത്താൻ സാധിക്കില്ല. ഇത്തരമൊരു ഘട്ടത്തിൽ പകരക്കാരെത്തുന്നത് പല ടീമുകളുടെയും മുൻപോട്ടുള്ള യാത്രയിൽ ഗുണകരമായി മാറും.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.